എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച മുതൽ 7 വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്ക് പരിശീലിക്കാവുന്ന രീതിയിലുള്ള സൂക്ഷ്മ വ്യായാമങ്ങളായിരുന്നു നമ്മൾ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇന്ന് അതിന്റെ ബാക്കിയാണ് ഉൾപ്പെടുത്താൻ പോകുന്നത്. കണ്ണ്, കഴുത്ത്, തോളുകൾ, കൈക്കുഴകൾ എന്നിവയ്ക്ക് അയവ് ലഭിക്കാനുള്ള വ്യായാമങ്ങളായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പരിശീലിച്ചത്. ഇന്ന് അരക്കെട്ടിന് നല്ല രീതിയിൽ ശക്തിയും അതേപോലെ തന്നെ ഒതുക്കവും ലഭിക്കാൻ സഹായിക്കുന്ന ഒരു വ്യായാമത്തിലേക്ക് കടക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം ഇരു കൈകളും അതത് വശത്തെ അരക്കെട്ടിൽ ഉറപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. സാവധാനം അരക്കെട്ടിനെ വലതുവശത്തേക്ക് വട്ടം കറക്കിക്കൊണ്ട് വരേണ്ടതാണ്. ഇതേ രീതിയിൽ ഒരു 7ഓ 8ഓ തവണ ആവർത്തിക്കുക. അത് ചെയ്തതിന് ശേഷം ശരീരം നേരെ തന്നെ കൊണ്ടുവരേണ്ടതാണ്. ഇനി വലതുവശത്തു കൂടി വട്ടം കറക്കിയ അതേ രീതിയിൽ തന്നെ അരക്കെട്ടിനെ ഇടതുവശത്തു കൂടിയും വട്ടം കറക്കേണ്ടതാണ്. ഈ രീതിയിലും 7ഓ 8ഓ തവണ ആവർത്തിക്കുക. ഈ വ്യായാമം പരിശീലിക്കുമ്പോഴും ശ്വാസോച്ഛ്വാസം സാധാരണ രീതിയിൽ മാത്രമായിരിക്കണം ചെയ്യേണ്ടത്. ഇത് ചെയ്യുന്ന സമയം ഇരു കാൽപാദങ്ങളും ആദ്യം വെച്ച സ്ഥാനത്ത് നിന്ന് ചലിക്കാൻ പാടില്ല. അതേപോലെ തന്നെ അരക്കെട്ടിനെ മാത്രം വട്ടം കറക്കാൻ പരമാവധി ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ചെയ്യുന്നതിലൂടെ അരക്കെട്ടിന് നല്ല രീതിയിൽ ഒതുക്കവും ഭംഗിയുള്ളതായി തീരുന്നതിനും സഹായിക്കുന്നു. അതേപോലെ തന്നെ എല്ലാ വശങ്ങളിലേക്കും അരക്കെട്ടിന്റെ സുഗമമായ പ്രവർത്തനത്തിനും സഹായിക്കുന്നു. ഇനി അടുത്തതായിട്ട് നമുക്ക് കാൽമുട്ടുകളുടെ ശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വ്യായാമം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം ഇരു കൈകളും അതത് വശത്തെ കാൽമുട്ടുകളിൽ കൊണ്ടുവന്ന് വെക്കുകയും ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി മുന്നിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം വലതുവശത്തു കൂടി വട്ടം കറക്കുകയും ചെയ്യേണ്ടതാണ്. ഇതേ രീതിയിൽ 7ഓ 8ഓ തവണ ആവർത്തിക്കുക. ഇത് ചെയ്യുന്ന സമയം സാധാരണ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. 7-8 തവണ പരിശീലിച്ചതിന് ശേഷം ശരീരം നേരെ കൊണ്ടുവന്ന് വച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കുകയും ചെയ്യുക.
ഇനി നമ്മൾ വലതുവശത്തുകൂടി വട്ടം കറക്കിയ അതേ രീതിയിൽ തന്നെ ഇരു കാലുകളുടെയും മുട്ടുകളെ ഇടതുവശത്തുകൂടിയും വട്ടം കറക്കേണ്ടതാണ്. ഈ രീതിയിലും 7ഓ 8ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. കാൽമുട്ടുകൾക്കുണ്ടാകുന്ന നീർക്കെട്ടിനും വേദനയ്ക്കും നല്ല രീതിയിൽ ശമനം കാണാൻ ഈ ഒരു വ്യായാമം ചെയ്യുന്നത് മൂലം സാധിക്കുന്നു. അതേപോലെ തന്നെ എല്ലാ വശങ്ങളിലേക്കും കാലുകളെ ചലിപ്പിക്കുന്നതിനുള്ള കഴിവ് ലഭിക്കുന്നതിനും ഇത് ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ കാൽക്കുഴകൾക്ക് നല്ല രീതിയിലുള്ള അയവും വലിവും ഒക്കെ ലഭിക്കാൻ സഹായിക്കുന്ന വ്യായാമം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. അതിനുശേഷം ഇരു കൈപ്പത്തികളും ശരീരത്തിന് പുറകുവശത്തേക്ക് കൊണ്ടുവരികയും തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഇനി ഇരു കൈകളുടെയും മുട്ടുകൾ അല്പം മടക്കി കൊണ്ടുവരികയും വലതുകാൽ അല്പം ഉയർത്തിപ്പിടിച്ചതിന് ശേഷം ആ കാലിന്റെ കുഴ മുകളിലേക്കും താഴേക്കും ചലിപ്പിക്കേണ്ടതാണ്. അല്പസമയം ഈ രീതിയിൽ തുടർന്നതിന് ശേഷം കാൽക്കുഴയെ വലതുവശത്തുകൂടി വട്ടം കറക്കിക്കൊണ്ട് വരാൻ ശ്രമിക്കുക. ഈ രീതിയിൽ 8ഓ 10ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. മുൻപേ വലതുവശത്തുകൂടിയാണ് കാൽക്കുഴയെ വട്ടം കറക്കിയത് എങ്കിൽ ഇനി അടുത്തതായിട്ട് ഇടതുവശത്തുകൂടി കാൽക്കുഴയെ വട്ടം കറക്കേണ്ടതാണ്. ഈ രീതിയിലും 8ഓ 10ഓ തവണ ആവർത്തിക്കുക. അതിനുശേഷം കാല് താഴ്ത്തി വെച്ച് വിശ്രമിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ വലതുകാൽ ഇപ്പോൾ ഉയർത്തി ചെയ്ത അതേ രീതിയിൽ തന്നെ ഇടതുകാൽ ഉയർത്തിക്കൊണ്ട് വരികയും ആ കാലിന്റെ കുഴ മുകളിലേക്കും താഴേക്കും ചലിപ്പിക്കുകയും ചെയ്യുക. ബുദ്ധിമുട്ട് തോന്നുന്നവർക്ക് കാല് താഴ്ത്തി വെക്കാവുന്നതാണ്. വിശ്രമത്തിന് ശേഷം കാല് വീണ്ടും ഉയർത്തിക്കൊണ്ട് വരികയും കാലിന്റെ കുഴയെ വലതുവശത്തുകൂടി വട്ടം കറക്കുകയും ചെയ്യുക. 7-8 തവണ ഈ രീതിയിൽ ചെയ്തതിന് ശേഷം ഇതേ രീതിയിൽ തന്നെ ഇടതുവശത്തു കൂടിയും വട്ടം കറക്കേണ്ടതാണ്. അതിനുശേഷം കാല് താഴ്ത്തി വെച്ച് വിശ്രമിക്കാവുന്നതാണ്. ഇത് ചെയ്യുന്നത് മൂലം കാൽക്കുഴയെ എല്ലാ വശങ്ങളിലേക്കും ചലിപ്പിക്കുന്നതിനുള്ള കഴിവ് ലഭിക്കുന്നു. ഇനി അടുത്തതായിട്ട് കാൽ വിരലുകൾക്ക് നല്ല രീതിയിലുള്ള അയവും വലിവും ഒക്കെ ലഭിക്കാൻ സഹായിക്കുന്ന ഒരു വ്യായാമം നമുക്ക് നോക്കാം. തൊട്ട് മുന്നേ നമ്മൾ പറഞ്ഞ രീതിയിൽ തന്നെ ഇരു കാലുകളും നീട്ടി വെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. അതിനുശേഷം ഇരു കൈപ്പത്തികളും ശരീരത്തിന് പുറകിലായി കൊണ്ടുവന്ന് പതിച്ചു വെക്കുകയും വലതുകാൽ അല്പം ഉയർത്തിപ്പിടിക്കുകയും കാൽവിരലുകൾ മടക്കുകയും നിവർത്തുകയും ചെയ്യേണ്ടതാണ്. ഈ രീതിയിൽ 10-20 തവണ ആവർത്തിക്കുക. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കാല് താഴ്ത്തി വെച്ച് വിശ്രമിക്കുകയും ചെയ്യുക.
അല്പസമയത്തെ വിശ്രമത്തിന് ശേഷം വലതുകാൽ ഉയർത്തി ചെയ്ത അതേ രീതിയിൽ തന്നെ ഇടതുകാൽ അല്പം ഉയർത്തിക്കൊണ്ട് വരികയും കാൽവിരലുകൾ മടക്കുകയും നിവർത്തുകയും ചെയ്യാവുന്നതാണ്. ഈ രീതിയിലും 10-20 തവണ ആവർത്തിക്കുക. ഈ വ്യായാമം ചെയ്യുന്നതിലൂടെ കാൽവിരലുകളിലെ നാഡീഞരമ്പുകൾക്ക് നല്ല രീതിയിലുള്ള ഉത്തേജനം ലഭിക്കുന്നതിന് സഹായിക്കുന്നു. ഇവ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്തു മാത്രമേ yoga പൂർത്തിയാക്കാവൂ. അപ്പോൾ അടുത്ത ആഴ്ച മുതൽ ഓരോ ആഴ്ചയിലും കുട്ടികൾ പരിശീലിക്കേണ്ട ആസനങ്ങളും പ്രാണായാമവുമായി നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിൽ യോഗാസനങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നായി ശരീരത്തിലെ നാഡീഞരമ്പുകളെയും പേശികളെയും ഒക്കെ അയച്ചെടുക്കുന്നതിന് സഹായിക്കുന്ന സൂക്ഷ്മ വ്യായാമങ്ങളായിരുന്നു നമ്മൾ പരിശീലിച്ചത്. ഇവ ഓരോന്നും ചെയ്യുന്ന എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.